കാണുന്നത്. ഇത് തന്നെയാണ് എല്ലാ ദിവസവും ലൈവിലുള്ളത്. പിന്നെ വേറെ എന്താണ് വിശേഷം? അനിൽകുമാർ ഇവിടെ. പിന്നെ വേറെ എന്താണ് ഗൈസ് വിശേഷം പറയൂ. പിന്നെ പറയൂ പറയൂ. പിന്നെ എന്താണ് വിശേഷം? സേതുലക്ഷ്മിക്ക് ഒരു ഗ്ലാസ് കൊടുക്കു, വെള്ളം കൊടുക്കച്ചു എന്ന് പറയണുണ്ട്. ആ മിക്കവാറും അവക്ക് വെള്ളം കൊടുക്കേണ്ടി വരും. അവൾ വെള്ളം കുടിക്കും. ഈ പോക്കാണെങ്കിൽ അവൾ വെള്ളം കുടിക്കും, അവളുടെ അവസാനത്തെ വെള്ളം കുടിക്കും. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ. ഹായ് പറയണുണ്ട്. പിന്നെ എന്താണ് വിശേഷം പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? സേതുലക്ഷ്മിക്ക് 3 എത്ര 5 സബ്സ്ക്രൈബറാണുള്ളത് സേതുലക്ഷ്മിക്ക്. ഇതാണ് സേതുലക്ഷ്മി, കണ്ടല്ലോ, ഇവളാണ് സേതുലക്ഷ്മി. ഇതാണ് സേതുലക്ഷ്മി, കണ്ടല്ലേ എല്ലാവരും? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. മെമ്പർഷിപ്പ് എടുക്കുക, 29 രൂപയേ ഉള്ളൂ മെമ്പർഷിപ്പ് എന്നുണ്ട്. സേതുലക്ഷ്മി പോയോ? സേതു സേതു സേതുലക്ഷ്മിയേ സേതു സുഖമാണോ ചെയ്യുന്നുണ്ട്. സുഖം, സന്തോഷം, ഫുൾ ഫിറ്റ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
യെസ്, ഞാനൊരു എഡിറ്ററാണ്. എന്നാ പിന്നെ നിനക്ക് അവിടെ പോയിരുന്ന വല്ല എഡിറ്റും ചെയ്ത് ജീവിച്ചൂടെ കൊച്ചേ? ഈ ലൈവിന്റെ അകത്ത് നീ എന്തിനാണ് ഇവിടെ കിടന്ന് പരുതുന്നത്? നിനക്ക് എഡിറ്റ് ചെയ്യാനുള്ളതൊന്നും ഇതിന്റെ അകത്തില്ല. നീ ചെല്ല്, പോയിരുന്ന് അവിടെ പോയിരുന്ന് എഡിറ്റ് ചെയ്യും. ഇവിടെ തന്നെയുണ്ട് ആദർശ് എന്ന് പറയണുണ്ട്. ആണോ സേതു എന്ന് ചോദിക്കണുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? മെമ്പർഷിപ്പ് കൊണ്ട് എന്താ കാര്യം? മെമ്പർഷിപ്പ് കൊണ്ട് പ്രത്യേകിച്ചെന്ന് പറയുമ്പോൾ ഇവിടുത്തെ രാജാവായിട്ട് കറങ്ങി നടക്കാം, അതാണ് മെയിൻ. പിന്നെ വേറെ എന്താണ് വിശേഷം? പച്ചക്കിരീടം വെച്ച് കറങ്ങാം, വിലసి നടക്കാം. ഇപ്പം ഹരിക്കിപ്പം നീലക്കുപ്പായം അല്ലേ ഉള്ളത്, നീല, അത് പച്ചയായിട്ട് മാറും, ഇവിടുത്തെ രാജാവാകും. സുഖമാണോ മുത്തേ? സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. പിന്നെ എന്താണ് ഗൈസ് വിശേഷം? പൊട്ട് വേണ്ടായിരുന്നു. എൻ്റെ ഇച്ചായൻ വഴക്കുറയും, പൊട്ട് വയ്ക്കണമെന്ന് പറയും. ഓ, എൻ്റെ അക്കൗണ്ട് എടുത്തോണ്ട് പറഞ്ഞതാ തള്ളയെന്നോ? എന്നാ പിന്നെ എൻ്റെ കുണുവാവേ, പൊന്നുമോളെ, മക്കളെ, കുണുവാവേ, പോയി തോട്ടിലേ കിടന്ന് ചാച്ചിക്കോ പോ. അമ്മയോട് പറ കുറച്ച് പാലും കൂടി തരാൻ. പിന്നെ പിന്നെ പറയൂ പറയൂ. എടി സേതുലക്ഷ്മി, സ്വന്തം ഐഡന്റിറ്റിയിൽ നീ പോയി ഒരു വീഡിയോ ഇട്ടിട്ട് വാ, അപ്പം നിന്നെ ഞാൻ അംഗീകരിക്കാം. ചെല്ല് എൻ്റെ പൊന്നു മോളെ, പോയി എഡിറ്ററായ കുഞ്ഞമ്മേ ചെല്ല്, അമ്മച്ചി പോകൂ. സേതുലക്ഷ്മി പറട്ട.